തോന്നുന്നില്ല.
ആരും ഇത് കേക്കല്ലേ, മക്കൾക്ക് ഇത് കേൾപ്പിച്ചു കൊടുക്കരുത്. പിന്നെ ഹാപ്പി, മകൻ പഠിക്കാൻ പോവാണെന്ന് പറയണതിന് സന്തോഷം. അപ്പൊ അവനിപ്പോ ആവശ്യമുള്ളതൊന്നും ആവില്ല, പക്ഷെ നമ്മുടെ സന്തോഷത്തിന് നമ്മള് അതൊക്കെ വാങ്ങി ആ കളർ ചെയ്തിട്ട് ഇങ്ങനെ അതിന്റെ മേലെ കൂടെ ഞാനൊക്കെ ഇത് കണ്ടിട്ട് കാലം മറന്ന് കണ്ടിട്ട് എനിക്കിതൊക്കെ കാണുമ്പോ അത്ഭുതം.
അതുകൊണ്ട് പഠിക്കണമെന്നുണ്ട്.
ഇത് കണ്ടിട്ട് ഇതൊക്കെ ഇങ്ങനെ അമർത്തി നോക്കിയപ്പോ ആ നല്ല രസമൊക്കെ ഉണ്ട് പറഞ്ഞായിരുന്നു.
അതിപ്പോൾ എത്ര ദിവസം അമർത്തുമെന്ന് എനിക്ക് അറിയില്ല.
ടീച്ചർ ഹായ് എന്നൊക്കെ പറഞ്ഞപ്പോ ഹായ് എന്ന് പറഞ്ഞ്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിതാ സ്കൂളൊക്കെ തുറന്നു. ദ്യാനുട്ടനെ നമ്മള്
ഇന്നാട്ടോ school തുറന്നത്. ഞങ്ങൾ school തുറക്കണ ദിവസമാണ് ഇന്ന് വീഡിയോ എടുത്തത്. ഇന്ന് ജൂൺ മൂന്നാം തീയതി. ജൂൺ മൂന്നാം തീയതി ഒന്നാം തീയതിയാണ് സാധാരണ തുറക്കൽ. ഇന്ന് മൂന്നാം തീയതിയാണ് തുറന്നത്. കാരണം ശനിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് തിങ്കളാഴ്ചയാണ് തുറന്നത്. അപ്പോൾ തുറക്കണ ദിവസമാണ് ഞങ്ങളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ധ്യാനേട്ടനെ ഞങ്ങളും ചേർത്തിട്ടുണ്ട്, സ്കൂളിൽ ചേർത്തിട്ടുണ്ട്. അവൻ എൽ കെ ജിയിലാണല്ലോ, എൽ കെ ജിയിലേക്കാണ് ചേർത്തിരിക്കുന്നത്. പക്ഷേ അവർക്കിന്ന് തുറന്നിട്ടില്ല, school തുറന്നിട്ടില്ല. അവർക്ക് അടുത്ത തിങ്കളാഴ്ചയാണ് തുറക്കുന്നത്. അവനെ ചേർത്താൻ പോയ വിശേഷങ്ങളും അവന് കുറച്ച് സാധനങ്ങൾ വാങ്ങിയ വിശേഷങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം അന്വേഷിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ സ്കൂളിലേക്ക്. ഞങ്ങൾ ഫസ്റ്റ് അന്വേഷിക്കാൻ പോയ സമയത്ത് ഞാൻ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ വൈകുന്നേരത്ത് അങ്ങനെ പോയത്. അപ്പോൾ അവിടെ ടീച്ചർമാർ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ സ്കൂളൊക്കെ ഒന്ന് ചുറ്റി കണ്ടിട്ട് അങ്ങനെ ഞങ്ങൾ വരികയാണ് ചെയ്തത്. പിന്നെ പിറ്റേ ദിവസം പോയിട്ടാണ് ഞങ്ങൾ ചേർത്തത് അല്ലേ?
അപ്പൊ അന്ന് ടീച്ചർമാരൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയതാണ് ബാത്റൂമും കാര്യങ്ങളും പിന്നെ ക്ലാസ് റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് നോക്കി. നമ്മുടെ ഒരു സമാധാനത്തിന് നമ്മളെ അതെല്ലാവർക്കും ഉണ്ടാവില്ല, എല്ലാ അച്ഛനമ്മമാർക്കും നമ്മൾ മക്കൾ പഠിപ്പിക്ക പഠിക്കണ സ്കൂളിലേക്ക് ഒന്ന് പോയി ഏയ് എന്താണ് അവിടുന്ന് ലെവലെന്ന് അത് അങ്ങനെയല്ലേ എല്ലാവരും അന്വേഷിക്കില്ലേ.
അതെ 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 പിന്നെ അന്വേഷിക്കാതെ ആരും കൊണ്ടാക്കില്ലല്ലോ കുട്ടികളെ.
ആ അപ്പൊ നമ്മ ഉം അപ്പോൾ നമുക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോയിട്ട് അന്വേഷിച്ചു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല തോന്നി. അപ്പൊ അന്ന് നമ്മൾ ചേർത്തില്ല.
പോയ സമയത്ത് അവിടെ എന്തൊക്കെ വേറെ എന്തൊക്കെ വർക്ക് നടക്കുന്നുണ്ട്, വേറെ ആ കുറേ വർക്കുകൾ നടക്കുന്നുണ്ട്.
ആ അവിടെ കുറെ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗേറ്റ് ഓപ്പൺ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം പോയിട്ട് ഞങ്ങൾ എൽ കെ ജിയിലെ ക്ലാസ് റൂമൊക്കെ ഒന്ന് നോക്കി. അത് ഡോർ അടച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഞങ്ങൾ ജന ജനലിൽ കൂടെ ഉള്ളിലേക്കൊക്കെ കാണുന്നുണ്ട്.
പക്ഷെ ഉള്ളിലേക്ക് കണ്ടു, ജനലേ കൂടെ നമുക്ക് ഉള്ളിലൊക്കെ കാണണ്ടായിരുന്നു.
അപ്പോൾ എല്ലാ കാര്യങ്ങളും സെറ്റാണ്, കുഴപ്പമില്ലെന്ന് കണ്ടു. പിന്നെ ഞങ്ങൾ ബാക്കിൽ കൂടെ പോയിട്ട് ബാത്റൂമൊക്കെ കുഴപ്പമില്ല എന്നൊക്കെ നോക്കി.
അവിടെ നാല് പേരാണ് കേട്ടോ, L K G U K G പിന്നെ ഒന്ന് തൊട്ടിട്ട് നാല് വരെ.
അതെ, ഞങ്ങൾ പാലപ്പുറത്തുള്ള ഒരു ചെറിയ സ്കൂളിൽ തന്നെയാണ് ഞങ്ങൾ ചേർത്തിരിക്കുന്നത്. school രണ്ടടുത്തടുത്തുള്ള സ്കൂളിൽ ഞങ്ങൾ പോയി നോക്കിയിട്ടോ. അപ്പോൾ അതിൽ രണ്ടും നല്ല സ്കൂളുകളാണ്. അപ്പോൾ ഞങ്ങൾ
രണ്ടും കണ്ണേട്ടൻ പഠിച്ച സ്കൂളല്ലേ.
രണ്ടിലും ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് മുതൽ നാല് വരെ പഠിച്ചതിലാണിപ്പോൾ ധ്യാനോട്ടനെ ചേർത്തിരിക്കണത്.
എൽ കെ ജി ചേർത്തേക്ക്. അന്ന് എൽ കെ ജി അവിടെ ഉണ്ടായിരുന്നില്ല.
പിന്നെ ഞാൻ അന്ന് എൽ കെ ജി ഒന്നുമില്ല, അന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് ഫസ്റ്റ് ഒന്നാം ക്ലാസ്. നീ പഠിക്കുമ്പോഴും അങ്ങനെ തന്നെയല്ലേ?
പക്ഷെ ഞാൻ എൻ്റെ ചേച്ചി പഠിക്കുമ്പോൾ L K G U K G ഉണ്ടായിരുന്നു. നമുക്ക് ആ ഭാഗ്യം ഉണ്ടായില്ല.
അതുണ്ട്, എൽ കെ ജി ഉണ്ട്, എൽ കെ ജി പഠിക്കുമ്പോഴുണ്ട്.
ഉം.
പക്ഷേ എല്ലാ സ്കൂളും ഇപ്പോൾ ഉള്ള school പോലെ എല്ലാ സ്കൂളിലും അന്ന് എൽ കെ ജി ഇല്ല.
അല്ല, എൻ്റെ ചേച്ചി പഠിച്ചിരുന്ന സ്കൂളിൽ L K G U K G ഉണ്ടായിരുന്നു. അവിടെ തന്നെ ഞാനും പഠിച്ചു. ഞാൻ പഠിച്ച പഠിക്കണ സമയം L K G U K G ഇല്ലാണ്ടായി.
പക്ഷെ അന്ന് എൽ കെ ജി പറയുന്നത് അത് എല്ലാവിടെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇംഗ്ലീഷ് മീഡിയമൊക്കെയാണ് എൽ കെ ജി ഉണ്ടായിരുന്നത്.
ഞാൻ പഠിച്ചിട്ടില്ല, അത് പറയാലോ, സത്യം പറയാലോ.
അപ്പോൾ എല്ലാ എല്ലാ school ഇപ്പോൾ എല്ലാ സ്കൂളുകളിലും L K G U K G കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലേക്ക്. ഇപ്പം അങ്ങനെ ആയല്ലോ. അപ്പോൾ ഇപ്പോൾ അവിടെ എൽ കെ ജി രണ്ട് എല്ലാ സ്കൂളിലും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് സ്കൂളിൽ പോയി നോക്കിയിട്ട് രണ്ടും നല്ല സ്കൂളുകളാണ്. പക്ഷേ നമ്മൾ വണ്ടിയിൽ പോവുകയാണെന്ന് വെച്ചാൽ രണ്ടും നമുക്ക് കുട്ടീനെ വിളിച്ചിട്ട് വരാനൊക്കെ രണ്ടും ഒരേപോലെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഞാനൊന്ന് വരാൻ വൈകിയാലും ഇപ്പോൾ പൊന്നിനൊന്ന് പോയി കൂട്ടിയിട്ട് വരണമെങ്കിൽ ഏറ്റവും അടുത്തുള്ള സ്കൂളാണ് ഇപ്പോൾ ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഞാനൊന്ന് വരാൻ വൈകിയാലും പൊന്നിനൊന്ന് പോയി വിളിച്ച് നടന്ന് പോയി വിളിച്ചിട്ട് വരാൻ പറ്റുന്ന ഒരു അടുത്തുള്ള സ്കൂൾ. ഞാൻ പഠിക്കുമ്പോഴുള്ള കെട്ടിടമല്ല ഇപ്പോൾ L K G U K G ഞാൻ പഠിക്കുമ്പോഴുള്ള കെട്ടിടമല്ല കേട്ടോ, അത് വേറെ അപ്പുറത്തുണ്ട്.
വേറെ പുതിയ
ഇപ്പോൾ പുതിയത് ഒരു രണ്ടാമത് ഇപ്പോൾ രണ്ട് കൊല്ലമൊക്കെ ആയിട്ടുള്ളൂ ആ കെട്ടിടം വെച്ചിട്ട്. രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് മുന്നേ വെച്ച ഒരു കെട്ടിടത്തിലാണ് L K G U K G ഒക്കെ ഇപ്പോൾ ഉള്ളത്.
ഞങ്ങളിപ്പോൾ അതേപോലെ ഓരോ സ്ഥലത്തേക്കൊക്കെ ഇങ്ങനെ പോണ സമയത്ത് കാണാണ്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഇതാണ് ഞാൻ പഠിച്ച സ്കൂൾ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ ഉള്ളിലൊന്ന് കയറിയിട്ട് എന്താണ് അവിടുത്തെ എന്നുള്ള അവസ്ഥ ഒന്നും നമ്മൾ കണ്ടിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളൊരു ദിവസം അപ്പോൾ പോയി അവിടുത്തെ അവസ്ഥയൊക്കെ ഇവിടെ പഠി രണ്ട് സ്കൂളിലും നമ്മൾ പോയി നോക്കിയിട്ടാ. രണ്ട് സ്കൂളും കുഴപ്പമൊന്നുമില്ല. ഒന്ന് ഏഴ് വരെ ഉള്ളതും ഒന്ന് നാല് വരെ ഉള്ളതും. അപ്പോൾ അടുത്ത് ഇതായ കാരണം നമ്മളെന്നാൽ ഇവിടെ ഇവിടെ തന്നെ ആക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ നാല് വരെയുള്ള നമ്മുടെ പാലപ്പുറത്ത് തന്നെ അവിടെയാണ് നമ്മൾ ചേർത്തത്. അപ്പോൾ നമ്മൾ അന്ന് പോയിട്ടുണ്ടായിരുന്നതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
ചേർത്തിയ സ്കൂളിൻ്റെ വീഡിയോ ഞങ്ങൾ കാണിക്കട്ടെ, മറ്റേ എൻ്റെ വീഡിയോ ഇടണില്ല. ഞങ്ങൾ ചേർത്തിയ സ്കൂൾ ഞങ്ങൾ രണ്ടും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. മറ്റേ സ്കൂൾ എടുത്തിട്ടുണ്ടായിരുന്നു, ഇത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ചേർത്തിയ സ്കൂളിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഒപ്പം ഞങ്ങൾ ആഡ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഇതിൻ്റെ ഒപ്പം പോയി. അപ്പോൾ നിങ്ങൾ അതെന്തായാലും കണ്ടിട്ട് പറയട്ടോ.
അപ്പോൾ എന്തായാലും ആ വീഡിയോ കണ്ടിട്ട് ബാക്കി പറയാം.
A J B school Palappuram. എത്ര നൂറ് നൂറ്റി മുപ്പത് വർഷത്തെ എത്ര പഴക്കമുള്ള സ്കൂളാട്ടോ. അത്രയും എത്ര കറക്റ്റ് അറിയില്ല, അതിനും കൂടുതലുണ്ടോയെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. നൂറ്റി ഇരുപത് നൂറ്റി മുപ്പതൊക്കെയാണ് എൻ്റെ ഒരു ഓർമ്മയിൽ എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഒരു വാർഷികാഘോഷം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ഒരു ഓർമ്മയിലുള്ളത്.
അറിയില്ല, പറയണ്ട,
അപ്പോൾ അത് അതെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അറിയില്ല.
കറക്റ്റായിട്ട് അറിയില്ല എന്നാട്ടോ പറഞ്ഞുള്ളത്.
അപ്പോൾ അതാണ് സംഭവം.
പിന്നെ നമ്മൾ വേറൊരു ദിവസം ടീച്ചറെ വിളിച്ചിട്ട് ബാക്കി ഡീറ്റെയിൽസും കൂടി നമ്മൾ അവിടുത്തെ അന്തരീക്ഷം കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ബാക്കി കുട്ടീനെ പഠിപ്പുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസും അഡ്മിഷൻ ഫീ അങ്ങനത്തെ സംഭവങ്ങളും യൂണിഫോം ബുക്ക് അങ്ങനത്തെയൊക്കെ കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് അറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി പിന്നെ നമ്മൾ ടീച്ചറെ വിളിച്ചു ചോദിച്ചു. അപ്പോൾ ടീച്ചർ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു. രാവിലെ ഞാൻ വിളിച്ചു ചോദിച്ചു. പിന്നെ വൈകുന്നേരം കണ്ണേട്ടൻ ഇതേപോലെ പണി മാറ്റി വരുന്ന സമയത്ത് ഇത്തിരി ടീച്ചർ അവിടെ ഉണ്ടാവും വായോ പറഞ്ഞു. അങ്ങനെ നമ്മൾ ടീച്ചർ പറഞ്ഞ സമയത്ത് പിന്നെ ഒരു ദിവസം നമ്മൾ പോയി ബാക്കി ഡീറ്റെയിൽസൊക്കെ
അത് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നാട്ടോ. അവർക്കന്ന് വേണമെങ്കിൽ ഉച്ചയ്ക്ക് പോകാം, അവർക്ക് ഡ്യൂട്ടി ഉച്ച വരെയല്ലേ ഡ്യൂട്ടി ഉള്ളൂ. പക്ഷേ നമുക്ക് ഞങ്ങൾ വരണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വരാൻ മൂന്നര നാല് മണിയാവുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് അവിടെ നിന്നതാണ് ടീച്ചർ. അപ്പോൾ ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം പോയിട്ട് അങ്ങനെ പോയി ചേർക്കുകയാണ് ചെയ്തത്.
ടീച്ചറെ കണ്ടപ്പോൾ ടീച്ചറോട് ഞങ്ങളിങ്ങനെ പറഞ്ഞു, ഇതൊക്കെയാണ് ധ്യാനുട്ടൻ്റെ ഒരു ഇതൊക്കെ, ഇങ്ങനെ bag ഇതൊക്കെ വാങ്ങിയപ്പോൾ കുഴപ്പമൊന്നുമില്ല സ്കൂളിലേക്ക് പോകണമെന്ന് പറയുന്നത്. അപ്പോൾ ടീച്ചർ ഹായ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഹായ് എന്ന് പറഞ്ഞ് പിന്നെ പോണ സമയത്ത് ബായ് പറഞ്ഞപ്പോൾ പക്ഷെ
ബായ് നമ്മ ഉഷാറായിട്ട് പറഞ്ഞു കേട്ടോ, സ്കൂളിൽ നിന്ന് വേഗം പോയാൽ മതി പറഞ്ഞിട്ട്.
ആളെ നോക്കിയിട്ടല്ല ബായ് പറയും, ടീച്ചറെ നോക്കിയിട്ടല്ല കേട്ടോ ബായ് പറയണു. ഞാൻ പോവാ ഇഞ്ഞ് പോവാ അങ്ങനെയാണ് പറയണത്. ആ ടീച്ചറൊന്നും ഇങ്ങനെ നോക്കണ്ടായിരുന്നു. ഉം ഞാനും കുഴപ്പമില്ല, ടീച്ചറായിട്ട് സംസാരിച്ചപ്പോഴും നമുക്ക് കുഴപ്പമില്ല തോന്നി. ആ പിന്നെ ഒരു കാര്യം കൂടി പറയേണ്ടി വന്നത്, ധ്യാനുട്ടനെ നമ്മളിപ്പോൾ ദാ മൂന്നേ മുക്കാല് വയസ്സിലാണ് കേട്ടോ ഇപ്പോൾ lkg ചേർക്കുന്നത്. ഇതൊക്കെയാണ് ധ്യാനുവിൻ്റെ lkg വിശേഷങ്ങൾ. പിന്നെ അവന് കുറച്ച് സാധനമൊക്കെ വാങ്ങിയിട്ട് അപ്പോൾ അതൊക്കെ കാണുമ്പോൾ അവൻ അതൊക്കെ ആയിട്ട് പോകണം എന്നുണ്ട്. ഇനിയിപ്പോൾ അവസ്ഥ അറിയില്ല. അപ്പോൾ അവൻ എന്തൊക്കെയാ വാങ്ങിയെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. കൂടുതലും ഈ സ്ലേറ്റൊക്കെ തന്നെയാണ് കൂടുതൽ യൂസ് ചെയ്യണത് ഇപ്പോൾ.
അവർക്ക് മെയിനായിട്ട് സ്ലേറ്റും പെൻസിലും മതിയെന്നാണ് ടീച്ചർ പറഞ്ഞത്.
സ്ലേറ്റ് വാങ്ങിയത് അവന് അത് കണ്ടപ്പോഴേ ഒരു ഇങ്ങനെ എഴുതണം എന്നുള്ള ഒരു ഇതൊക്കെ വന്നു. കണ്ടപ്പോഴുള്ള ഒരു എഴുതണം, ഒന്ന് രണ്ട് പഠിക്കണം എന്നുള്ള ഒരു ഇതൊക്കെ വന്ന സമയത്ത് കണ്ണേട്ടൻ അത് ധ്യാനും കൂടിയിട്ട് അതൊന്ന് പൊട്ടിക്കണ ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
സ്ലേറ്റ് സ്ലേറ്റ് പഠിക്കാം. ഇവിടെ ഈ ഭാഗത്ത് വെച്ചോ.
സ്ലേറ്റ്
എട്ട്
രണ്ട്.
രണ്ട്
അപ്പോൾ ആദ്യമായിട്ട് സ്ലേറ്റ് എഴുതി രണ്ട് എന്നാണ്.
രണ്ട് രണ്ട്.
അവൻ്റെ അവരത് ഉദ്ഘാടനം ചെയ്തു. ബാക്കിയൊക്കെ ഞാൻ കവറിലാക്കി വെച്ചേക്കായിരുന്നു, ഒന്നും എടുത്തിട്ടൊന്നുമില്ല. വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമല്ലോ പറഞ്ഞിട്ട് അങ്ങനെ എടുത്തു വെച്ചേക്കായിരുന്നു. പക്ഷെ സ്ലേറ്റ് കണ്ടപ്പോൾ അവനൊന്ന് എഴുതി പഠിക്കണം എന്നൊക്കെ തോന്നിയിട്ടാ. അപ്പോൾ അതാ ആ വാങ്ങിയ സ്ലേറ്റ് ഒന്ന് കൊടുത്ത് അതിൽ എഴുതിയിട്ടൊക്കെ അത് ഞാൻ എഴുതാൻ പറഞ്ഞിട്ട് ഇന്ന് എഴുതാൻ പറഞ്ഞിട്ട് അഞ്ച് എഴുതാൻ പറഞ്ഞിട്ട് നാല് വരെ എഴുതുന്നുണ്ട് കേട്ടോ കാണാണ്ട്. അപ്പം അഞ്ച് പഠിപ്പിച്ചപ്പോൾ അന്ന് എഴുതാൻ ഒരു മൂഡില്ല, ഉറക്കം വരികയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആളവിടെ വെച്ചിട്ട് പോയതാണ്.
നല്ല മടിയുണ്ട്.
വാങ്ങിയ സ്ലേറ്റ് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്ലേറ്റ് പെൻസിലുകൾ കാണിച്ചു തരാം. വാങ്ങിയിട്ടുള്ള ഒരു പെൻസിൽ, ബാക്കി സ്ലേറ്റ് പെൻസിൽ.
പെൻസില്, സ്ലേറ്റ് പെൻസില്.
ആ ഇതൊക്കെ ഓരോന്നൊക്കെ വാങ്ങണ സമയത്ത് നമുക്ക് നമ്മുടെ ഒരു കാലഘട്ടമൊക്കെയാണ് ഓർമ്മ. നിങ്ങൾക്ക് ഇങ്ങനത്തെ വല്ല മെമ്മറി എന്തെങ്കിലും ഉണ്ടോ? ഇങ്ങനെ ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോണത് മടി പിടിച്ചിരുന്നതൊക്കെ
ഞാനിതേപോലെ ഇന്ന ഇതേപോലെ നാല് വയസ്സിൽ ചേർത്തിട്ട് പിന്നെ ഞാൻ പോയിട്ടില്ലല്ലോ അധികം. അതല്ലേ ഞാൻ പറയാൻ കാരണം. നേരത്തെ ചേർത്തി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ പോകാൻ ബുദ്ധിമുട്ടാണ്. ടീച്ചർ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്നാക്സ് കൊടുത്തയക്കണം, ഇട ഇടയിലേക്ക് ഭക്ഷണം കഴിക്കാൻ സ്നാക്സ് കൊടുത്തയക്കണം. ചോറും ചോറൊക്കെ അവിടെ നിന്നുണ്ട്, പക്ഷേ സ്നാക്സ് ഇടനേരത്ത് കഴിക്കാൻ സ്നാക്സ് കൊടുത്തയക്കണം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവിടുന്ന് കിട്ടും. അപ്പോൾ ഒരു
അപ്പോൾ അതിന് വേണ്ടി ഒരു box വാങ്ങിയത് കേട്ടോ.
അപ്പം അത് അത് ധ്യാനുവിന് ഇഷ്ടമായിട്ട് ഫുട്ബോളിൻ്റെ തന്നെ വാങ്ങണം പറഞ്ഞിട്ട് അവിടെ കടയിൽ കിടന്ന് ഇതാക്കിയിട്ട് അങ്ങനെ വാങ്ങിയതാട്ടോ.
തുറക്ക്,
ഒരു പാത്രം, പിന്നെ ഇതാ ഇതിൽ ഒരു സ്പൂണ് വരുന്നുണ്ട്. പിന്നെ അതൊരു ചെറിയ പാത്രം, കറിയൊക്കെ കൈ പിടിക്കാൻ പറ്റിയത്. വിലയൊക്കെ ഉണ്ട് കേട്ടോ. അല്ല അങ്ങനെ ചെരിച്ച് വെച്ചാലും പോവും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വെക്കാനും പറ്റും. ഞാൻ തന്നെ ഓടി വന്നിട്ട് എനിക്ക് ഫുട്ബോളിൻ്റെ മതി പറഞ്ഞു. അവൻ്റെ സൈക്കിളും അതാണ്, ഫുട്ബോളിൻ്റെ ആയിട്ടാണ് അവൻ്റെ സൈക്കിളിൻ്റെ ഡിസൈനും. അപ്പം ഇതും അവന് ഫുട്ബോൾ വേണം പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയതാണ്. മൈക്ക് ഓണല്ലേ?
അതൊക്കെ ഓണം
ഇത് കണ്ണേട്ടൻ്റെ സെലക്ഷനാണ് കേട്ടോ. ധ്യാനൂട്ടിന് വേണ്ടി കണ്ണേട്ടൻ സെലക്ട് ചെയ്തതാണ്. ധ്യാനു ഇത് കണ്ടിട്ടില്ല, ഇവിടെ വീട്ടിൽ വന്നതിന് ശേഷമാണ് കേട്ടോ ഇത് കാണുന്നത്. ഇത് box എന്താ ഇവിടെ ഓപ്പൺ ആണ്. ഇവിടെ ഇത്തിരിയും കൂടി സ്പേസ്, ഇങ്ങനെ സ്പേസ് ഉള്ള പോലെ. ഇവിടെ അത്ര ഉണ്ടില്ലാത്ത പോലെ അല്ലേ, ഒരേപോലെ തന്നെയല്ലേ.
ഒരേപോലെ സെയിം ആണത്.
അപ്പോൾ രണ്ട് ഭാഗം തുറക്കാൻ പറ്റുന്നു. പിന്നെ ഇതിൽ നമുക്കിതാ ഒരു കട്ടർ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ നമുക്ക് ഇവിടെ ഇട്ടിട്ട് കട്ടർ നമുക്ക് പെൻസിലൊക്കെ ചെത്തിയെടുക്കാം. അപ്പം അത് വരുന്നുണ്ട്. ഇതൊക്കെ ഇത് വീട്ടിൽ വന്നിട്ടാണ് കണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഇത് കണ്ടിട്ട് ഇതൊക്കെ ഇങ്ങനെ അമർത്തി നോക്കിയപ്പോൾ ആ നല്ല രസമൊക്കെ ഉണ്ട് പറഞ്ഞായിരുന്നു.
അതിപ്പോൾ എത്ര ദിവസം അമർത്തുമെന്ന് എനിക്ക് അറിയില്ല. ചിലപ്പോൾ രണ്ടാമത്തെ ദിവസം അമർത്തിയിട്ടത് കേടുവന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ടാവും.
എനിക്ക് ഇത് കാണുമ്പോൾ ഒരു കാര്യം ഓർമ്മ വരുന്നത്, ഞാൻ പഠിച്ച സമയത്ത് എനിക്ക് കറക്റ്റ് ക്ലാസ് ഓർമ്മയില്ല കേട്ടോ. എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഇങ്ങനത്തെ കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇത് കണ്ടപ്പോൾ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ വാങ്ങിയിട്ടില്ല കേട്ടോ. ഇപ്പം മോന് വാങ്ങി കൊടുത്ത് കണ്ടപ്പോൾ ഹാ ഞാൻ ആഗ്രഹിച്ചത് എൻ്റെ മോനെങ്കിലും കിട്ടിയെന്ന് ആ ഒരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു box ഇത് കണ്ണായിട്ട് സെലക്ട് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ.
ഞാൻ പഠിക്കുന്ന സമയത്ത് ഒന്നും ആഗ്രഹിച്ചിട്ടില്ല കേട്ടോ. box പെൻസിൽ അതൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല.
പക്ഷെ ഞാനതൊരു കുട്ടി ഇതേപോലെ കൊടുന്നപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഞാൻ ഈശ്വരൻ എനിക്കും കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു മനസ്സിൽ. ആരോടും പറഞ്ഞില്ല, കാശില്ലെന്നറിയാം.
അടുത്തത് നെയിം സ്ലിപ്പ് കേട്ടോ, സ്പൈഡർമാൻ.
ആ സ്പൈഡർമാൻ ഇത് ധ്യാനിൻ്റെ ഇഷ്ടത്തിന് വാങ്ങിയതാട്ടോ.
പിന്നെ ഞാൻ ഇതാ ബ്രൗൺ പേപ്പറൊക്കെ പിന്നെ ഞാൻ വാങ്ങ അതൊക്കെ വാങ്ങണം പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയത്.
ബ്രൗൺ പേപ്പർ. ബ്രൗൺ പേപ്പർ പൊതിയാനൊന്നുമില്ല, ആകെ രണ്ട് ബുക്കേ ഉള്ളൂ. പിന്നെ അത് വാങ്ങി.
ആ എന്നാലും ആ ടെക്സ്റ്റ് ബുക്ക്
അവർക്ക് ആകെ രണ്ട് ബുക്കേ ഇപ്പോൾ വേണ്ടുള്ളൂ. പിന്നെ ടെക്സ്റ്റ് ബുക്ക് വരും.
ടെക്സ്റ്റ് ബുക്ക് പൊതിയണല്ലോ. അപ്പോൾ ബ്രൗൺ പേപ്പർ. പിന്നെ രണ്ട് ബുക്ക് വാങ്ങിട്ടോ. ഇതൊന്ന് രണ്ട് വരയുടെ രണ്ട് വര, ഒന്ന് നാല് വര.
ഒന്ന് നാല് വര.
കാണണ്ടാവൂലേ?
അത് പറഞ്ഞാൽ മതി, നാല് വര ഉണ്ടല്ലോ, ആൾക്കാർക്ക് അറിയാലോ നാല് വരാന്ന്.
അല്ലാതെ എങ്ങനെ ചിലപ്പോ ഞാനൊക്കെ ഇത് കണ്ടിട്ട് കാലം മറന്ന് കണ്ടിട്ട് എനിക്കിതൊക്കെ കാണുമ്പോ അത്ഭുതം. അപ്പൊ അത്
നീ പഠിക്കാത്ത എൻ്റെ കുറ്റ പൊന്നു.
അയ്യോ. പിന്നെ പല്ലൊക്കെ തേക്കണോ രണ്ടു നേരം എന്നൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോ ഇനി പല്ലൊക്കെ തേക്കണ കാണുമ്പോ കാരണം ബ്രഷ്
പല്ല് അവന് ബ്രഷ് ഉണ്ട് കേട്ടോ, പല്ല് തേക്കാത്ത കുട്ടിയല്ല, ബ്രഷ് ഉണ്ട്.
പല്ല് തേക്കുന്നുണ്ട് കേട്ടോ.
പക്ഷെ അത് പഴയതായില്ലേ, അപ്പോൾ ഒന്നുകൂടി പുതിയത് വാങ്ങി.
അപ്പോ ആ ഇനി സ്കൂളിലേക്ക് പോകുമ്പോ അതും പുതിയത് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതും വാങ്ങി. പിന്നെ പെൻസിലോള് പെൻസിലോള് രണ്ട് മൂന്ന് നാലെണ്ണം നാലെണ്ണല്ല അഞ്ചെണ്ണം.
നാല് പെൻസിൽ, അഞ്ചെണ്ണം, ഒരു സെറ്റായിട്ട് വാങ്ങിയതല്ലേ.
ഇത് രണ്ടല്ല മൂന്നെണ്ണം. ഇത് അവര് മുന്നേ ഉണ്ടായിരുന്നാട്ടെ. ഇവന് സ്കൂളിലേക്ക് പോവാൻ വേണ്ടിയിട്ട് മാത്രല്ല കേട്ടോ, അല്ലാണ്ട് കുറേ കളർ പെൻസിലുകളും കളറൊക്കെ ബുക്കും കാര്യങ്ങളൊക്കെ അമ്മ അമ്മ വാങ്ങിയതും അങ്ങനെ ഇതൊക്കെ ഇത് മാത്രമല്ല എന്ന് പറയാ, പഠിക്കേണ്ട ഒരുപാട് സാധനങ്ങൾ ഇതാ അപ്പുറത്ത് അവിടെ കിടക്കുന്നുണ്ട്.
ആ ഏട്ടൻ കുറേ വാങ്ങിയിട്ടുണ്ടായിരുന്നു
അപ്പൊ ഈ അവനെ സ്കൂളിലേക്ക് പോകാനായിട്ട് ഇതാ ഇത്രയൊക്കെ തന്നെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു സ്റ്റേപ്ലെയർ, പിന്നെ അതിൻ്റെ പിന്നും, പിന്നെ പിന്നെ എന്താ പറയുക ആ റബ്ബർ.
റബ്ബർ.
പിന്നെ മെയിനായിട്ടൊരു കാര്യം കൂടി പറയാൻ വേണ്ടി മറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ bag. ബാഗായിരുന്നു ആദ്യം കാണിക്കേണ്ടത്, അത് മറന്നു. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലേ, ഞാൻ ഞങ്ങൾ പോയിട്ട് വാങ്ങിയത് ഒരു ഭാഗത്ത് മാറ്റി വെച്ചേക്കായിരുന്നു കേട്ടോ. bag അമ്മ പോയിട്ട് വാങ്ങി വന്നാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇത് കേടൊന്നും വന്നിട്ടില്ല.
ഇത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, ഇത് ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആ അത് കേ ആ വീഡിയോ
അംഗനവാടി ചേർത്തിയ സമയത്ത് ഇത് ഞങ്ങൾ ഈ bag ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഇത് കേടുപാടൊന്നും വന്നിട്ടില്ല, കാരണം അത് ഫ്രഷ് ആവേണ്ട അധികം വന്നിട്ടില്ല.
കാരണം അത് അധികം ഉപയോഗിച്ചിട്ടില്ല, അവ അധികം ഉപയോഗിച്ചിട്ടില്ല, അത് കൊണ്ടുപോയിട്ടില്ല. അംഗനവാടി പോയാലല്ലേ.
ഇതാണ് കേട്ടോ
ഇതാണ് അമ്മ വാങ്ങിയ bag കേട്ടോ, ഡോറ ബുജി.
ഡോറ ഡോറയുടെ ഇതാ കാണാമല്ലോ. ഇവിടെ ഒരു ചെറിയ കള്ളിയുണ്ട്, പിന്നെ അതേപോലെ ഇവിടെ ഒരു വലിയ കള്ളിയുണ്ട് കേട്ടോ.
അതെ,
അങ്ങനെ സാധനങ്ങളുള്ളൂ ഇത്. പിന്നെ ഇവിടെ വാട്ടർ ബോട്ടിൽ വെക്കാൻ സ്പേസ് ഉണ്ട് കേട്ടോ.
അത്യാവശ്യം സാധനങ്ങൾ അതിൽ കൊള്ളും. ഇംഗ്ലീഷ്
ഓ ഇംഗ്ലീഷ്. പിന്നെ ഒരു കാര്യം കൂടി, വാട്ടർ ബോട്ടിൽ അവരിപ്പോൾ കുറച്ച് ദിവസം മുന്നേ വാങ്ങിയിട്ടാ, അപ്പം അത് ഉപയോഗിക്കാ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പം അത് പുറത്തായിരിക്കണ്. അതിന്
അത് ഞങ്ങൾ മുന്നേ വാങ്ങിയിട്ട് ഇതിന് വേണ്ടി വാങ്ങിയത് തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ കൂട്ടത്തിലല്ല വാങ്ങിയത്, അത് ഞാൻ മുന്നേ വാങ്ങി.
മുന്നേ വാങ്ങി. പിന്നെ അതേപോലെ കുട കുട എടുത്ത് പിന്നെ വണ്ടിയിലല്ലേ പോണത്. പിന്നെ എനിക്കൊരു കുട വാങ്ങി, കാരണം ഞാനാണല്ലോ പിന്നെ എടുത്തോണ്ട് വരാൻ പോണത്.
വണ്ടിയിലാണാ.
അപ്പം ഞാനാണല്ലോ നനയാണ്ടിരിക്കുന്നത്. അപ്പം എനിക്കൊരു കുട വാങ്ങി, അവൻ്റെ കുട.
അപ്പോൾ ഇത് അവൻ്റെ കൂടെ ഞങ്ങൾ അവ അങ്ങനെ അംഗനവാടി ചേർത്തിയ സമയത്ത് വാങ്ങിയത് കേട്ടോ അവൻ്റെ കുട. ഇതെങ്ങനെ തുറക്ക്?
പക്ഷെ അവൻ
ഇത് മറ്റേ ബട്ടണല്ലേ അല്ലേ?
ഇല്ല അങ്ങനത്തെ കുട
അപ്പോൾ ഈ കുട
കാണാം.
ആ അവന്റെ വീഡിയോയിലൊക്കെ ഉണ്ട് ഇത്.
അപ്പോൾ കുട ഞങ്ങൾ മുന്നേ വാങ്ങിയതാട്ടോ. അംഗനവാടി പോണ സമയത്ത് കുട വാങ്ങിയതാണ്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് വേറെ വാങ്ങിയില്ല. കാരണം കുടയുടെ ആവശ്യമില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടിയിലാണ്, വാനുണ്ട്, school വാനുണ്ട്. പിന്നെ നമ്മൾ പോയി കൂട്ടിക്കൊണ്ടുവരും. കുടയുടെ ആവശ്യം വരുന്നില്ല.
ആ പിന്നെ ഇതാ ഇതൊക്കെ ധ്യാനുവിൻ്റെ ഓരോ കളർ ബുക്കും കഥാ ബുക്കും കണ്ട ഇങ്ങനത്തെ ബുക്ക് ഇങ്ങനത്തെ ബുക്ക് ഇതൊക്കെ ഏട്ടൻ വാങ്ങി കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ.
അതുകൊണ്ട് പഠിക്കണതുണ്ട്,
ആ കളർ ചെയ്തിട്ട് ഇങ്ങനെ അതിൻ്റെ മേലെ കൂടെ എഴുതിയിട്ട് പിന്നെ പറ്റിയ പേനയൊക്കെ ഉണ്ട് അതിൽ എഴുതി ഇതൊക്കെ.
പിന്നെ ഓരോ സ്പെല്ലിങ് പഠിക്കണത്,
ആ ഇതൊക്കെ അവൻ പറയൂട്ടോ, ഇന്നതാണ് ഇന്നതാണ് എന്നൊക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഇതാണ് ഇതാണെന്നൊക്കെ പറയൂട്ടോ. കഥകള് കണ്ട ഈ കഥകള് കഥ ബുക്ക് പിന്നെ ഉണ്ടായിരുന്നു.
കളിക്കുടുക്കല്ലേ,
ആ ഇതിങ്ങനെയാണ് തല തിരിച്ചിട്ടുള്ളത്. ഇതൊക്കെ അവൻ അവൻ കഥയൊക്കെ ഞാൻ ഇടയ്ക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവന് വീട്ടിൽ അവൻ്റെ ഇവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓരോന്നൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ ഇന്നതാണ് ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ നമ്മൾ എൽ കെ ജിക്ക് അങ്ങനെ കൂടുതൽ സാധനങ്ങളൊന്നും അങ്ങനെ വാങ്ങിയിട്ടില്ല. അപ്പോൾ ഈ കാണിച്ചതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വാങ്ങിയിട്ടുള്ളൂ എൽ കെ ജി.
അത് മതി. അത്രല്ലേ ഉള്ളൂ. ഇപ്പം അത് അതിനുള്ള തന്നെ ഉള്ളൂ എൽ കെ ജിയിൽ.
സ്ലേറ്റൊക്കെ ഇതാ മുന്നേ വാങ്ങിയതൊക്കെ അതാ അതൊക്കെ ആ അതാ ആദ്യം വാങ്ങിയത്.
ഇത് ആദ്യം വാങ്ങിയതല്ലേ? ഇത് മുന്നേ വാങ്ങിയ സ്ലൈറ്റ് കേട്ടോ. ഇതിപ്പോൾ ഇതിപ്പോൾ എന്താ ഇതിൻ്റെ പ്രശ്നം?
ഇത് ഇവിടെ
പെൻസില് മയം പിടിക്കണില്ല.
ആ പിടിക്കണില്ല.
അപ്പോൾ ഈ സ്ലൈറ്റ് ഇനി പറ്റില്ല. ഒരു സൈഡേ ഉള്ളൂ ഇതിൻ്റെ അല്ലേ?
പിന്നെ നമ്മളൊരു തുണിക്കടയിലേക്ക് പോയിട്ടാ തുണിക്കടയിലേക്ക് പോയിട്ട് വേണ്ട കുറച്ച് നാലഞ്ച് കർച്ചീഫ് വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മഴക്കാലമൊക്കെ അല്ലേ പറയാൻ പറ്റില്ല, നമ്മളൊരു മുൻകരുതലെടുത്തു. പിന്നെ അതേപോലെ യൂണിഫോമിൻ്റെ കാര്യം, ബുക്കിൻ്റെ ടെക്സ്റ്റ് ബുക്കിൻ്റെ കാര്യമൊക്കെ ടീച്ചർ ഗ്രൂപ്പിൽ ഇടാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. യൂണിഫോമൊക്കെ അവിടെ അവിടുന്ന് കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതേപോലെ ബുക്കായാലും അവിടുന്ന് കിട്ടും. ഇന്നർ വാങ്ങി. പിന്നെ അതേപോലെ അയ്യോ ഇത് പൊക്കി കാണിക്കാം, ട്രൗസർ ചേട്ടന് ഇടാൻ ട്രൗസറും വാങ്ങി. അത്രയ്ക്ക് തന്നെയല്ലേ വാങ്ങിയുള്ളൂ, അത്രയല്ലേ വാങ്ങിയിട്ടുള്ളൂ.
വാങ്ങിയിട്ടുള്ളൂ.
കുറച്ച് സാധനങ്ങൾ തന്നെ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എൽ കെ ജി പഠിക്കുമ്പോൾ അത്രയ്ക്ക് തന്നെയല്ലേ.
ബുക്ക് ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങിയിട്ട് നോട്ട് ബുക്ക് വാങ്ങി. പക്ഷേ സ്കൂളിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ രണ്ടെണ്ണം എക്സ്ട്രാ വാങ്ങി.
അപ്പോൾ ഇതിൽ പലതും ചിലപ്പോൾ അവനിപ്പം ആവശ്യമുള്ളതൊന്നും ആവില്ല. പക്ഷെ നമ്മുടെ സന്തോഷത്തിന് നമ്മൾ അതൊക്കെ വാങ്ങി. നമുക്ക് ആ ഒരു കാലഘട്ടത്തിൽ എന്തൊക്കെയാണ് വാങ്ങി തന്നത് എനിക്ക് സത്യത്തിൽ ഓർമ്മയില്ല കേട്ടോ. എന്താ ഇതേപോലെ വാശിയൊക്കെ പിടിച്ചിട്ടുണ്ട് എന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്.
എനിക്ക് വാങ്ങിയിട്ട് കേട്ടോ bag, kuda ഇതൊക്കെ അച്ഛൻ വാങ്ങിയിട്ട് കൊടുത്തിട്ട് എനിക്ക് ചെറിയൊരു ഓർമ്മ ഉണ്ട്.
എല്ലാവർക്കും അതേപോലെ. ആ എനിക്കും അതെ പുതിയതും കാര്യങ്ങളൊക്കെ വാങ്ങി തന്നിട്ട്
പിന്നെ box വാങ്ങിയ ഓർമ്മയൊന്നുമില്ല. ബാഗും കുടയും വാങ്ങിയ നല്ലൊരു ഓർമ്മയുണ്ട് ചെറുപ്പത്തിൽ.
എനിക്കത് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ആര് വാങ്ങിയെന്ന് വാങ്ങിയല്ലാണ്ട് എന്നെ വിട്ടിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഓർമ്മയില്ല. പക്ഷെ അവൻ്റെ ഒരു ഭാഗ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന്
ആ പിന്നെ ഒരു സ്ലേറ്റ് വാങ്ങിയൊരു ഓർമ്മയുണ്ട്. പുതിയ സ്ലേറ്റ് കൊണ്ട് പോയൊരു ഓർമ്മ. അതിൻ്റെ മരത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ മരത്തിൻ്റെ ഒരു സ്ലേറ്റ് ഉണ്ടല്ലോ, അന്ന് മരമാണ്, സൈഡിൽ മരമായിട്ട് നമുക്ക് എഴുതുന്നൊരു ഭംഗി.
ആ ആ ആ ആ ഇപ്പോഴും ഉണ്ട് തോന്നണത്. നമ്മൾ അവന് പ്ലാസ്റ്റിക്കിൻ്റെ സൈഡിൽ അങ്ങനത്തെ വാങ്ങി. പിന്നെ എന്താ പറയേണ്ടി വന്നത്, അയ്യോ എന്താ പറയേണ്ടി വന്നത്, എന്തോ പറയാൻ വേണ്ടി വന്നു. ആ അവൻ്റെ ഒരു ഭാഗ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ഇനി കുറച്ച് നാൾ കഴിഞ്ഞാലും അവ ആദ്യമായിട്ട് ഇത്ര LKG അംഗനവാടിക്ക് പോയത് അവന് വീഡിയോ ആയിട്ട് കാണാം. അതേപോലെ ഇനിയിപ്പോൾ LKG എന്തൊക്കെ അച്ഛനും അമ്മയും വാങ്ങി തന്ന പക്ഷേ വീഡിയോ എടുത്ത് നോക്കിയാൽ അതൊക്കെയാണ് വാങ്ങി തന്നിട്ടുള്ളത്. ഞങ്ങളുടെ സന്തോഷത്തിന് ഞങ്ങൾക്ക് പറ്റണ പോലെ,
നമുക്ക് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിനു വേണ്ടി ഇതൊക്കെ ചെയ്തിട്ട് ഇത് അതൊക്കെയാണ് വാങ്ങിയിരിക്കുന്നത് നമുക്ക് പിൻ പിൽക്കാലത്ത് നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലേ. ഈ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുത്താൽ മതിയല്ലോ അല്ലേ?
ആ നമ്മുടെ സന്തോഷത്തിന് നമ്മൾ ഇതൊക്കെ വാങ്ങി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവന് കാണാം.
അതെ,
അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്തു. ഇനി അവനെ പോലെ അവനെ കൊണ്ട് പറ്റുന്നത് അവനും ചെയ്യട്ടെ, അത്രേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഹാപ്പി, മകൻ പഠിക്കാൻ പോവാണെന്ന് പറയണതിൽ സന്തോഷം. നേഴ്സറിക്ക് പോവാണെന്ന് പറയുമ്പോൾ അത്രയുണ്ടൊരു, ആ നേഴ്സറിയിലാണെങ്കിൽ ഉറങ്ങാനൊക്കെ പറ്റും, അത്ര കുഞ്ഞു കുട്ടി എന്നുള്ള ഒരു ലെവലല്ലേ ഉള്ളൂ. പക്ഷെ school എന്ന് പറയുമ്പോൾ LKG പറയുമ്പോൾ അയ്യോ എത്രയ്ക്ക് വലുതായ, അങ്ങനെ യൂണിഫോമൊക്കെ മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സ് അല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് പോണ ഡ്രസ്സിലൊക്കെയാണ് നമ്മൾ കാണുക അംഗനവാടിക്ക് വിട്ടാലും. പക്ഷേ യൂണിഫോമിലൊക്കെ കാണുമ്പോൾ അയ്യോ കണ്ണയുടെ ഇടയ്ക്ക് പറയും അവനൊക്കെ അത്ര ആയ, അമ്മക്ക് തോന്നില്ലേ മക്കള് ഓരോ വർഷം പോണതും മക്കള് വലുതാവണതും. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ പത്താം തീയതിയാണ്, ജൂൺ പത്താം തീയതിയാണ് school തുറക്കുന്നത്. അപ്പം അന്ന് നമ്മൾ എന്തായാലും ഒരുമിച്ച് തന്നെയാവും.
പോവാ എന്തായാലും.
കണ്ണേട്ടൻ അന്ന് ലീവ്
അന്ന് ലീവ് എടുക്കണം, കാരണം school തുറക്കണ ദിവസമല്ലേ. അവൻ അവൻ്റെ ലെവൽ എന്താണെന്ന് നോക്കിയിട്ട് അന്ന് കൊണ്ടാക്കുമ്പോൾ എന്തായാലും ഒരുമിച്ച് പോകണം.
അന്ന് പോയിട്ട് പിന്നെ നമുക്ക് വണ്ടിയുടെ കാര്യമൊക്കെ, പിന്നെ യൂണിഫോമിൻ്റെ ബുക്കി ബുക്കിൻ്റെ പിന്നെ പോണ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കണ്ട. അപ്പോൾ അപ്പോൾ അതൊക്കെയാണ് ഇനി അവൻ്റെ വിശേഷങ്ങൾ വരുന്നത്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ സ്കൂളിലേക്ക് പഠിക്കാൻ പോണ എല്ലാ മക്കൾക്കും ഒരുപാട് ആശംസകൾ.
ഹാപ്പി ലൈഫ് അല്ലേ, Happy school life.
നല്ലൊരു ലൈഫ്. ഒരു അത് പിന്നെ ഒരു കാര്യം കൂടി, നമ്മൾ വിചാരിക്കും മക്കൾ ഇപ്പോൾ അങ്ങനെ പഠിക്കാൻ പോകുമ്പോൾ വിചാരിക്കും നമ്മൾ വിചാരിച്ചത് അയ്യോ ഇതൊന്ന് കഴിഞ്ഞ് കിട്ടിയിരുന്നെങ്കിൽ തോന്നും. പക്ഷേ ഇപ്പം ആലോചിക്കുമ്പോൾ അത് ഏറ്റവും നല്ലൊരു കാലഘട്ടമായിരുന്നു. അപ്പോൾ എല്ലാ മക്കളോടും ഒരുപാട് ഹാപ്പി ആയിട്ട് ആ ഒരു കാലഘട്ടം എൻജോയ് ചെയ്യുക.
എനിക്കിപ്പോഴും തോന്നുന്നില്ല സത്യം പറഞ്ഞാൽ, എനിക്കിപ്പോഴും സ്കൂളിൽ പോകണം തോന്നുന്നില്ല സത്യമായിട്ടും.
എന്ത്
എൻ്റെ കാര്യം ഇല്ല, എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ,
എനിക്കിപ്പോഴും സ്കൂളിൽ പോകണം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും തോന്നുന്നില്ല,
ആരും ഇത് കേൾക്കല്ലേ, മക്കൾക്ക് ഇത് കേൾപ്പിച്ചു കൊടുക്കരുത് ഞാൻ പറയണ.
എനിക്കിപ്പോഴും തോന്നാറില്ല.
പക്ഷെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ.
എല്ലാവരും പറയും ഇപ്പോൾ പിന്നീട് നമുക്ക് ഇപ്പോഴാണ് school ജീവിതം, സ്കൂളിൽ പോകണം സ്കൂളിൽ പോകണം.
ആ എനിക്ക് തോന്നുന്നുണ്ട്,
ഞങ്ങൾക്ക് ഇപ്പോഴാണ് വർക്കിന് പോകുമ്പോഴാണ് പണ്ട് സ്കൂളിൽ പോയാൽ മതിയായിരുന്നു തോന്നുന്നത്.
എനിക്ക് തോന്നുന്നില്ല.
എനിക്കിപ്പോഴും തോന്നുന്നില്ല.
ശരി എന്നാ ഞാൻ പറഞ്ഞു മനസ്സിലാക്കിയാ. അപ്പൊ പക്ഷെ എനിക്ക് തോന്നുന്നു കേട്ടോ അതൊക്കെ ഒരു നല്ല കാലഘട്ടമായിരുന്നു. പുതിയ ഫ്രണ്ട്സിനെ കിട്ടുക, അതേപോലെ ഓരോ കളി, പിന്നെ നമ്മൾ പരിചയമില്ലാത്തൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ സ്കൂളിലേക്ക് പോകുമ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ഒന്നാം ക്ലാസ്സിലേക്ക് പോണത് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. ഒന്നാം ക്ലാസ്സിലേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്, ഒന്നാം ക്ലാസ്സിലേക്ക് പോയിട്ട് അവിടെ നടുക്കിൽ ഒന്നാം ക്ലാസ്സിലേക്ക് ഇതേപോലെ L K G U K G ഞാൻ പഠിച്ചിട്ടില്ല.
എന്ത്? ആ
ഒന്നാം ക്ലാസ്സിലേക്ക് bag ബാഗൊക്കെ അതൊന്നും എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. പക്ഷേ അവിടുത്തെ ക്ലാസ്സിൽ ഞാൻ ക്ലാസ്സിലേക്ക് പോണതിൻ്റെ മുന്നേ ആ ഒരു ഗ്രൗണ്ടിൽ എത്തിയിട്ട് ഞാൻ അങ്ങനെ നിൽക്കുക. അവിടെ ഒരു ബദാമിൻ്റെ മരമൊക്കെ ഉണ്ട്. അമ്മ ആദ്യത്തെ ദിവസം കൊണ്ടാക്കാൻ ഉണ്ടായിരുന്നോന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അവിടുന്ന് കുറേ കുട്ടികളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് അമ്മ ആദ്യത്തെ ദിവസം ചേർത്തിയിട്ട് പിന്നെ വന്ന ആ നമ്മൾ സ്കൂളിലേക്ക് പോണ ദിവസം അമ്മ ഉണ്ടായിരുന്നോന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പക്ഷെ ഈ ഒരു ഇത് മാത്രമാണ് എനിക്ക് ഓർമ്മയുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ ആ ഗ്രൗണ്ടിലെത്തിയിട്ട് ദൈവമേ ഞാൻ ഏത് ക്ലാസ്സിലേക്കാണ് പോവുക, അവിടെ ഇവിടെയൊക്കെ എനിക്ക് പരിചയമില്ലാത്ത ഒരുപാട് ആൾക്കാർ, എൻ്റെ ഒപ്പമുള്ളവർ എനിക്ക് ഒപ്പമുള്ളവർ അവിടെ ഉണ്ടോയെന്നൊന്നും അതെനിക്ക് ഓർമ്മയില്ല. പക്ഷെ എനിക്ക് ആകെ സങ്കടമായിട്ട് ഞാൻ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്, പിന്നെ ഒരു വലിയൊരു ഗ്രൗണ്ട് പോലെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അങ്ങനെയാണ് ആ ഒരു ഇതിലുള്ളത്. അപ്പം ഞാൻ ആ ഗ്രൗണ്ടിൽ ഇവിടെ എല്ലായിടത്തേക്കും നോക്കിയിട്ട് ഞാൻ എങ്ങോട്ടാ പോവുക, എനിക്ക് എവിടേക്കാണ് പോകേണ്ടതെന്ന് അറിയില്ല പറഞ്ഞിട്ട് ഞാൻ സങ്കടപ്പെട്ടിട്ട് നിൽക്കണ ഒരു സീൻ എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. അപ്പം അതാണ് എനിക്ക് എൻ്റെ ഒരു കുട്ടിക്കാലം അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ ഓർമ്മ വരണ കാര്യം. അങ്ങനെ പിന്നെ എന്താ വേറെ പ്രത്യേകിച്ചൊന്നും ഓർമ്മ വരുന്നില്ല. അപ്പം അവന് നല്ലൊരു ഭാവി.
എന്താ ഓർമ്മ വെച്ചാൽ എന്നെ ചേർത്തം കൊണ്ടുപോയതും ഇരിക്കണം. എനിക്ക് ബെഞ്ചിൽ ഒന്നാം ക്ലാസ്സിൽ ബെഞ്ചിൽ ഇരുന്നിട്ട് എന്തൊക്കെ ബുക്ക് തുറന്നിരിക്കണത് ഒരു ഓർമ്മ ഉണ്ട്. അത്ര ഓർമ്മയ്ക്കുള്ളൂ. കാരണം ചേർത്താൻ പോയ സമയത്ത് അറിയും school ഗ്രൗണ്ടിൽ നിൽക്കണ ഓർമ്മയില്ല. പിന്നെ ഓർമ്മയുള്ളത് നമ്മൾ മൂന്നാം ക്ലാസ്സിൽ നാലാം ക്ലാസ്സിലൊക്കെ എത്തിയിട്ടുള്ള അങ്ങനെ ഓർമ്മയുള്ളൂ. ഒന്നാം ക്ലാസ്സിൽ ചേർത്തുമ്പോഴുള്ള ഓർമ്മകൾ പിന്നെ അങ്ങനെ ഇല്ല.
എനിക്ക് ഈ ഒരു ഓർമ്മ ഒന്നാം ക്ലാസ്സിലത്തെ ഓർമ്മ, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നാലാം ക്ലാസ്സിലത്തെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ ഓർമ്മകളുള്ളൂ. ഇതൊക്കെയാണ്. പിന്നെ എനിക്ക് കൂടുതൽ അംഗനവാടിത്തെ അമ്മ വിട്ടുപോയിട്ട് സങ്കടപ്പെട്ടിട്ട്, അതാണല്ലോ നമ്മൾ ആദ്യമായിട്ട് നമ്മളമ്മ വിട്ടു പിരിഞ്ഞിട്ട് ആ ഒരു സങ്കടം, അതാണ് അംഗനവാടിത്തെയാണ് കൂടുതലായിട്ടുള്ളത്. പക്ഷെ ഒന്നാം ക്ലാസ്സിൽ ഇതേപോലെ എങ്ങോട്ടാ പോവാൻ എങ്ങോട്ടാ പോകണ്ടെന്ന് അറിയാണ്ട് ഇങ്ങനെ അന്താളിച്ച് നിന്നൊരു ഇത് കൂടി ഓർമ്മ വന്നു കേട്ടോ.
അപ്പോൾ അത് വലിയ സ്കൂളാണ്.
ആ അവിടെ ഇല്ല ഇല്ല ഏഴ് വരെ ആദ്യം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള സ്കൂളിലാണ് പഠിച്ചത്.
പത്താം ക്ലാസ്സൊക്കെ ഉണ്ടോ?
അവിടെ ഏഴ് വരെ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എട്ട് ഒമ്പത് പത്ത് പഠിച്ചു. പിന്നെ ഞാൻ പത്തിന്ന് ജയിക്കണ ആ ഒരു സമയത്ത് തന്നെ അവിടെ പ്ലസ് വണ്ണും പ്ലസ് ടുവും വന്നു. അപ്പോൾ അവിടെ തന്നെ പ്ലസ് വണ്ണും പ്ലസ് ടു പഠിച്ചു. അവിടെ നടന്നു പോകാനുള്ള ദൂരമാണ് കേട്ടോ. അപ്പോൾ നടന്നിട്ട് തന്നെ ഞങ്ങളൊക്കെ ഞാൻ പഠിച്ചിട്ടുള്ളത്, എൻ്റെ ചേച്ചിയൊക്കെ ഞങ്ങളെല്ലാവരും നടന്നു പോയിട്ടാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്.
ഞങ്ങളും അതെ, അന്ന് school വണ്ടി ഒന്നുമില്ല.
ആ അന്ന് school വണ്ടിയൊക്കെ ഉണ്ട്
school വണ്ടി ഞാൻ പഠിക്കും ആ ഉണ്ട്. ഞങ്ങൾ ഇവിടുന്ന് ഓട്ടോറിക്ഷയിൽ കുറച്ച് പോയിട്ടുണ്ട്.
ഉണ്ട്
പിന്നൊക്കെ നടന്നിട്ട് തന്നെ പോയിക്കുന്നത്.
ആ പോയിണ്ടല്ലേ, കുറച്ച് പോയിട്ടുണ്ട്. നമ്മളത് പോയിട്ടില്ല കേട്ടോ.
ഓട്ടോറിക്ഷയിൽ പോയിട്ടുണ്ട്.
പക്ഷെ അടുത്തായിരുന്നു.
ബുറാക്കിൽ, ഇവിടെ ബുറാക്ക് പറഞ്ഞൊരു
നമ്മൾ സൈക്കിളാണ്, സൈക്കിൾ ഇത്തിരി വലുതായപ്പോൾ പിന്നെ സൈക്കിൾ കച്ചവടക്കാരൻ്റെ മകളല്ലേ, അപ്പോൾ സൈക്കിൾ ഓടിച്ചിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത്.
ഞാൻ പോയിട്ട് ഒന്നാം ക്ലാസ് ആ ഓർമ്മ ഉണ്ട് കേട്ടോ. ഒന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിലൊക്കെ ഇവിടുന്ന് ഓട്ടോറിക്ഷയിൽ പോയിട്ടുണ്ട്.
ഓട്ടോറിക്ഷയിൽ പോയിണ്ടാ?
ഓട്ടോറിക്ഷയിൽ പോയിട്ടുണ്ട് school വണ്ടിയിൽ
ഏ ആരോ വി I P ആണ് ഇരിക്കുന്നത്. നമ്മൾ പോയിട്ടില്ല കേട്ടോ ഓട്ടോറിക്ഷയിൽ.
ഞാൻ ഓട്ടോറിക്ഷയിൽ പോയിട്ടുണ്ട്. കാരണം ഇവിടുന്ന് നിൻ്റെ അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, ഇവിടുന്ന് അത്യാവശ്യം ദൂരമുണ്ട്.
ഞങ്ങൾ അതുവരെ ആ ശരിയാണ്, നമ്മൾ ബസ് സ്റ്റോപ്പിലേക്കൊക്കെ നല്ല ദൂരമുണ്ട്.
ആ
അപ്പോൾ ആ അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം
പിന്നെ നിർത്തി, പിന്നെ നടന്നിട്ട് തന്നെ പോയി. ഒന്ന് നമുക്ക് അറിയാൻ വഴി അറിയാൻ തുടങ്ങിയപ്പോൾ പിന്നെ നടന്നിട്ട് തന്നെ പോയിരിക്കുന്നത്.
അപ്പൊ അങ്ങനെ അപ്പൊ അവൻ്റെ ഒരു വിദ്യാഭ്യാസപരമായ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ജൂൺ പത്താം തീയതി വെയിറ്റിംഗ് ആണ്. അപ്പൊ അന്ന് പോ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിച്ചാൽ അന്നത്തെ വിശേഷം കൂടി നമ്മൾ എടുക്കണ്ട കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രേ ഉണ്ടായിരുന്നുള്ളൂ. ധ്യാനുട്ടനെ നമ്മൾ പുതിയ സ്കൂളിൽ എൽ കെ ജിയിൽ ചേർത്തു. പിന്നെ അതേപോലെ അവന് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി. അവൻ ഹാപ്പി, ഒപ്പം നമ്മളും ഹാപ്പി.
ഇനിയിപ്പോൾ വീഡിയോയിൽ അവൻ്റെ school ലൈഫും കൂടി ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇടും അല്ലേ?
സ്കൂളിലേക്ക് പോണത് എന്തായാലും
സ്കൂളിലേക്ക് അവൻ പോയാൽ ഞങ്ങൾ ഇടും.
പോവും പോവും പോണല്ലോ.
പോകുന്നാണ് വിചാരിക്കണത്. പോണല്ലോ, പോയല്ലേ പറ്റൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാ ഒരു മിനിറ്റ് ബായ് പറയണതിന് മുന്നേ ധ്യാനോട്ട് അപ്പുറത്ത് നല്ല കളിയാണ് കേട്ടോ.
അതാണ് അവനെ കാണിക്കാത്തത്.
അപ്പൊ കുറച്ച് ദിവസം കൂടിയാണ് ഇനി ഇങ്ങനെ ഇങ്ങനെ കളിക്കാൻ, ഇങ്ങനെ ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഈ നേരത്തൊക്കെ വന്ന് മേല് കഴുകല്, പിന്നെ എന്തെങ്കിലും കഴിക്കല്, പിന്നെ എന്തെങ്കിലും പഠിക്കല്.
പിന്നെ അല്ലെങ്കിൽ പിന്നെ സ്കൂളിൽ പോയിട്ട് നല്ല കമ്പനി ആയി കഴിഞ്ഞാൽ, നല്ല കുട്ടികളായിട്ട് നല്ല ഫ്രണ്ട്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവന് പോകാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവും. കാരണം അവൻ്റെ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. നല്ല ഫ്രണ്ട്സായി കഴിഞ്ഞാൽ പോകാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവും. പിന്നെ അങ്ങനെ പോയിക്കോളും. പിന്നെ ഇവിടത്തെക്കാളും കളിയായിരിക്കും അവിടെ.
അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് അവൻ മറ്റാളവിടെ കളിക്കണം, അതാട്ടാ കാണിക്കാണ്ടിരുന്നത്. ഇനി അടുത്ത അവൻ ബാഗൊക്കെ ഇട്ടിട്ട് യോ യോ ആയിട്ട് സ്കൂളിലേക്ക് പോണ വീഡിയോ ആയിരിക്കും.
സ്കൂളിൽ പോണ ഒരു വീഡിയോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.